കാലത്തും ആ വാഗ്ദത്തങ്ങളെ ഉറപ്പിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് ഉണ്ട് എന്നുള്ളതിന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹല്ലേലൂയ എനിക്കും ഒരു അനുഭവ സാക്ഷ്യം കേൾക്കുവാൻ ഇടയായി തീർന്നു. ദൈവത്തിന്റെ പരിശുദ്ധമായി നാം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. പെന്തക്കോസ്ത് ഐക്യവേദിയുടെ ഉപവാസ പ്രാർത്ഥനയിൽ ഇന്ന് എനിക്ക് നിങ്ങളുടെ മധ്യത്തിലായിരിക്കുവാൻ ഒരു സന്ദേശം എന്നുള്ള രീതിയിലേക്ക് ദൈവം ഇന്ന് നിർത്തിയ വൻകൃപയുടെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സന്ദേശം എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്നതിൽ 90% അധികവും ദൈവദാസന്മാരാണ്. ഇവരുടെ മുമ്പിൽ ഞാൻ സന്ദേശമെന്നോ അങ്ങനെ പറയുവാൻ ഒരു യോഗ്യതയും എനിക്കില്ല. എങ്കിലും ഇന്നേ ദിവസം ഈ അവസരത്തിൽ ദൈവം എനിക്ക് ഇങ്ങനെ ഒരു പന്ഥാവ് ഒരുക്കിയ ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഉൽപ്പത്തി നമ്മൾ 12-ാമത്തെ അധ്യായത്തിൽ നാം കാണുവാൻ ഇടയായിത്തീർന്നത്, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും വിട്ട് പിതൃഭവനത്തെ വിട്ട് ഹല്ലേലൂയ പുറപ്പെട്ടു ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോവുക. ഹല്ലേലൂയ. അപ്പോൾ നമുക്കവിടെ ഒറ്റ വാക്കിൽ നാം ചിന്തിക്കുകയാണെങ്കിൽ അവിടെ ഒരു വാഗ്ദത്തത്തെ നമുക്കവിടെ കാണുവാൻ കഴിയും. Praise the Lord. നീ വിട്ടു പോക. Praise the Lord. ഫസ്റ്റിൽ ആ ദൈവം പറയുന്ന വാക്കിനെ കേൾക്കുവാൻ ആദ്യം നാം സന്നദ്ധരാകണം. Praise the Lord. അത് കഴിയുമ്പോഴാണ് വാഗ്ദത്തത്തിന്റെ അവിടെ അടിസ്ഥാനം അവിടെ ആരംഭിക്കുവാനിടയായി തീരുന്നത്. ഹല്ലേലൂയ. Praise the Lord. നാം ബൈബിൾ വായിക്കുമ്പോൾ ഞാൻ പോകുന്ന സഭകളെല്ലാം ആദ്യം പറഞ്ഞു തുടങ്ങുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ബൈബിൾ നമുക്ക് പല ഉപമകളിൽ കൂടെയും നമ്മോട് കൂടി സംസാരിക്കുന്നു, പല കഥകളിൽ കൂടി നമ്മോട് സംസാരിക്കുന്നു. ഹല്ലേലൂയ. പല വ്യക്തി ജീവിതങ്ങളിൽ കൂടി സംസാരിക്കുന്നു. പല തരത്തിലാണ് ഓരോ മനുഷ്യനെയും ദൈവം സ്പർശിക്കുന്നത്, വാഗ്ദത്തങ്ങളെ കൊടുക്കുന്നത്. ഹല്ലേലൂയ. നാം ഇവിടെ നോക്കുമ്പോൾ അബ്രഹാമിനെ കുറിച്ച് നമുക്ക് കാണുവാനായി കഴിയും. മോശ, ദാവീദ്, ശമൂവേൽ അങ്ങനെ തുടങ്ങി ഒരു പരമ്പര തന്നെ നമുക്ക് കാണുവാനായി കഴിയും, ദൈവത്തിന്റെ വാഗ്ദത്തം ലഭിച്ചവർ. ഹല്ലേലൂയ. Praise the Lord. അബ്രഹാമിന്റെ ഇത് നമ്മൾ വായിച്ച വാക്യത്തിൽ നിന്ന് അബ്രഹാമിന്റെ കാര്യത്തിൽ നാം കടക്കുകയാണെങ്കിൽ, അബ്രഹാമിനോട് പറഞ്ഞു, നീ പുറപ്പെട്ടു വരിക, നിന്നെ കടലിലെ മണൽത്തരി പോലെയും ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും നിന്നെ അനുഗ്രഹിക്കുവാനിടയായി തീരും. അപ്പോൾ ആ നിമിഷത്ത് അബ്രഹാം വേറെ ഒന്നും ചിന്തിച്ചില്ല, ഇറങ്ങി പുറപ്പെടുവാൻ ഇടയായി തീർന്നു. Praise the Lord. ഇന്ന് പലരുടെയും ജീവിതത്തിൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ വരുമ്പോൾ അവർ ആ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, ചിലർ ആ സമയം മനസ്സിലാക്കാതെ പോകുന്നു. ഹല്ലേലൂയ. എന്നാൽ അബ്രഹാം അവിടെ ഇറങ്ങിത്തിരിക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. എന്നാൽ നാം വീണ്ടും വായിച്ചു പോകുമ്പോൾ ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, ദൈവത്തിന് യാഗപീഠം ഉണ്ടാക്കുന്നു, യാഗമർപ്പിക്കുന്നു തുടങ്ങി സകല കാര്യങ്ങളും ചെയ്തു പോരുമ്പോൾ ഹല്ലേലൂയ ആ ദൂതൻ അവരുടെ മധ്യത്തിൽ ഇറങ്ങി വരുവാൻ ഇടയായി തീരുന്നു. ഹല്ലേലൂയ. Praise the Lord. ആ സമയത്തും ദൂതന് ആവശ്യമായ അല്ലെങ്കിൽ തൻ്റെ സന്തോഷത്തിന്റെ ആഴത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഹല്ലേലൂയ. അത് കഴിയുമ്പോൾ ദൂതൻ അവർക്ക് വേറൊരു വാഗ്ദത്തം കൂടെ കൊടുക്കുന്നു. വേറെയൊന്നും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ദൈവം ആദ്യമേ കൊടുത്ത വാഗ്ദത്തത്തിന്റെ വീണ്ടും ഒരു ഉറപ്പിലോടെ കൊടുക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഒരു വർഷം കഴിയുമ്പോൾ പ്രൈസ് the Lord, പഴയ വാഗ്ദത്തമാണോ ധാരാളം വർഷങ്ങൾ കടന്നുപോയി, ഇപ്പോൾ 99 വയസ്സാകുന്നു. ഈ സമയത്ത് പഴയ വാഗ്ദത്തം അവിടെ വീണ്ടും ഉറപ്പിക്കുന്നതിനു വേണ്ടി, വീണ്ടും ഓർമ്മപ്പെടുത്തുന്നതിനു വേണ്ടി, ഹല്ലേലൂയ, ദൈവത്തോടു കൂടി ചേർന്ന് ദൈവത്തെ സ്നേഹിക്കുന്നവന് വേണ്ടി വീണ്ടും ദൈവദൂതൻ ഇറങ്ങി വരികയാ. ഹല്ലേലൂയ. ദൈവദൂതൻ ഇറങ്ങി വരുമ്പോൾ പറയുമ്പോൾ ആദ്യം അവിടെ പഴയ വാഗ്ദത്തമായിട്ട് പോലും ഒന്ന് ചിരിക്കുവാനിടയായി തീർന്നു. Praise the Lord. ഇന്ന് നമ്മുടെ ജീവിതത്തിലും വാഗ്ദത്തങ്ങൾ നാം പലപ്പോഴും കേട്ടിട്ട് വിശ്വസിച്ചിട്ട് അതിൻ പ്രകാരം മുന്നോട്ട് പോയിട്ട് ചില സമയങ്ങളിൽ നാം പുറകിലോട്ട് പോകാറില്ലേ? ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ആ വാഗ്ദത്തങ്ങൾ ദിവസം പ്രതി, മണിക്കൂറുകൾ പ്രതി, നിമിഷങ്ങൾ പ്രതി നാം അറിഞ്ഞുകൊണ്ട് ഇരുന്നിട്ടും നമ്മെ തന്നെ നാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ടും എമർജൻസി ടൈമിൽ നാം അവയെ ഒന്ന് മനസ്സിൻ്റെ ഉള്ളറകളിൽ ഒന്ന് തെറ്റായി ചിന്തിക്കാറില്ലേ? ഹല്ലേലൂയ. ആ സമയത്ത് സാറയ്ക്ക് ചിരി വന്നു. Praise the Lord. Hallelujah. ഇതുപോലെ തന്നെ മോശയുടെ കാര്യമായിട്ട്, ദാവീദിന്റെ കാര്യമായിട്ട്, ശമൂവേലിന്റെ കാര്യമായിട്ട് എല്ലാവർക്കും ദൈവം ഓരോ വാഗ്ദത്തങ്ങൾ നൽകിയിട്ടുണ്ട്. യോസെഫിനാകട്ടെ, പക്ഷെ വാഗ്ദത്തം നമുക്ക് കിട്ടുമ്പോൾ അതിന് പുറകിലൊരു വിഷമഘട്ടങ്ങളും അവയെ നാം ഫേസ് ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. ഹല്ലേലൂയ. Praise the Lord. യോസെഫിന്റെ കാര്യമാകട്ടെ, യോസെഫിന് വാഗ്ദത്തം ദൈവം കൊടുത്തു. ദർശനത്തിൽ കൂടി, ഹല്ലേലൂയ, ആ സ്വപ്നത്തിൽ കൂടി, ഹല്ലേലൂയ, ഈ വാഗ്ദത്തങ്ങളെ കൊടുത്തപ്പോൾ അദ്ദേഹം ആ വാഗ്ദത്തത്തിന്റെ പേരിൽ അനുഭവിക്കുവാൻ ഇനി എന്താ ഉള്ളത്? സകല കഷ്ടതകളിൽ കൂടിയും കടന്നു പോകുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. എന്നാൽ ഈ വാഗ്ദത്തം ലഭിക്കുക എന്നുള്ളത് ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള ഒരു കാര്യമല്ല. Praise the Lord. അവയെ നാം വളരെ ശക്തമായി തന്നെ ആഴത്തിൽ നമുക്ക് അവരോടൊപ്പം ദൈവത്തോടു കൂടി സംസാരിച്ച് വളരെ ശക്തമായ നിലയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമേ ആ വാഗ്ദത്തത്തെ പിടിച്ചെടുക്കുവാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. Praise the Lord. ഞാനിത് പറഞ്ഞു വരുന്നതിൻ്റെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ ധാരാളം ദൈവദാസന്മാരാകട്ടെ, ദൈവമക്കളാകട്ടെ, നാം പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അതെല്ലാം പണ്ടത്തെ കാര്യങ്ങളിലെ ഇന്ന് അത് നടക്കുന്നുണ്ടോ എന്ന്. Praise the Lord. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് മൈക്ക് പിടിച്ച് സംസാരിക്കണമെങ്കിൽ അതിനും ദൈവം എന്നോട് കൂടി സംസാരിച്ചത് കൊണ്ടാണ്. ഇന്നും ആ വാഗ്ദത്തങ്ങൾ ദൈവം തരുന്നു. എന്നാൽ അത് വാങ്ങിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. Praise the Lord. Hallelujah. ഞാനും ചില സമയങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, പണ്ട് കാലങ്ങളിൽ പഴയ നിയമ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അവിടെയെല്ലാം അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് എന്തുകൊണ്ട് നടക്കുന്നില്ല, അങ്ങനെയൊന്നുണ്ടോ എന്ന് പോലും ചിന്തിച്ച ചില സമയങ്ങൾ എനിക്കുണ്ടായിരുന്നു. Praise the Lord. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളോട് പറയട്ടെ, അത് ഉറപ്പിക്കും വണ്ണം. Praise the Lord. ഇന്നത്തെ കാലത്തും ആ വാഗ്ദത്തങ്ങളെ ഉറപ്പിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് ഉണ്ട് എന്നുള്ളതിന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹല്ലേലൂയ എനിക്കും ഒരു അനുഭവ സാക്ഷ്യം കേൾക്കുവാൻ ഇടയായി തീർന്നു. Praise the Lord. ആ അനുഭവം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുക. ഹല്ലേലൂയ. വർഷങ്ങൾക്ക് മുമ്പ് ഈ കോവിഡ് സമയത്ത് പ്രൈസ് ജീസസ് എന്നുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാനും ഒരു ആൻറ്റിയും മറ്റു രണ്ട് ദൈവദാസന്മാരും കൂടെ ചേർന്നാണ് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ആരംഭിക്കുന്നത്. ഹല്ലേലൂയ. ആ ഗ്രൂപ്പിൽ അംഗമായ ഒരു സിസ്റ്ററാണ് വളരെ ശക്തമായി ദൈവത്തെ ആരാധിക്കുന്നവരാണ്. അവരുടെ കുടുംബത്തിൽ തന്നെ വളരെയധികം പ്രയാസങ്ങൾ കൂടി, അവരുടെ ഹസ്ബൻഡാകട്ടെ ആ കുടുംബത്തിൽ വളരെയധികം വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആരും ഇവരെ മനസ്സിലാക്കാത്ത രീതിയിൽ ഇവർ എന്നാൽ ദൈവത്തെ വളരെ ശക്തമായി ആരാധിക്കുന്ന ഒരു സിസ്റ്ററാണ്. ഹല്ലേലൂയ. പല ദൈവദാസന്മാരിൽ കൂടെയും അവർക്ക് വളരെ വാഗ്ദത്തങ്ങൾ ദൈവം കൊടുത്തു. പല ദൈവദാസന്മാരും കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിനക്കുള്ള വാഗ്ദത്തങ്ങൾ വാരി വിതറുകയാണ്. Praise the Lord. എന്നാൽ അവർ വർഷങ്ങൾ പിന്നിട്ടിട്ടും അവരുടെ പ്രതികൂല സാഹചര്യങ്ങൾ വളരെയധികം കൂടിക്കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ ചില മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു ദൈവദാസനോട് കൂടി വളരെയധികം ജീവിതത്തിൽ വളരെ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന സമയം ഒരു ദൈവദാസനിൽ കൂടെ സംസാരിച്ചു. ഒരു പ്രവാചകനാണ്. അദ്ദേഹത്തോടു കൂടി ഈ സിസ്റ്റർ സംസാരിക്കാനിടയായി തീർന്നു. സംസാരിക്കുമ്പോൾ ഇവരുടെ മനസ്സിലെ ഇവർ ചിന്തിച്ച സകല വിഷയങ്ങളും അദ്ദേഹം അങ്ങോട്ട് പറയുന്ന മുമ്പേ ഞാൻ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളെക്കുറിച്ച് പറയാം, ദൈവം പറയുന്നത് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനോട് ആ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹം ധാരാളം കാര്യങ്ങൾ പറഞ്ഞു. ഹല്ലേലൂയ. പറഞ്ഞത് സർവ്വതും അച്ചട്ട് കാര്യങ്ങളാണ്. ഹല്ലേലൂയ. അപ്പോൾ ആ സമയത്തും ആ ദൈവദാസൻ അദ്ദേഹത്തിന് ആ സിസ്റ്ററോട് സംസാരിച്ചത് വാഗ്ദത്തങ്ങളെ കുറിച്ചാണ് സംസാരിച്ചത്. Praise the Lord. പണ്ട് മുതലേ വാഗ്ദത്തങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി ഇപ്പോഴും കേൾക്കുന്നത് വാഗ്ദത്തമാണ്. ഹല്ലേലൂയ. Praise the Lord. നമുക്ക് എത്ര പേർ ചിന്തിക്കുവാൻ കഴിയും ഇന്നും വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ നടക്കുമോ എന്ന്? ഇന്ന് നമ്മോട് കൂടി ദൈവദാസന്മാർ സംസാരിക്കുമ്പോൾ അത് ഒറിജിനൽ വാഗ്ദത്തമാണോ എന്ന്? ഹല്ലേലൂയ. ഇന്നത്തെ കാലഘട്ടത്തിൽ പലപ്പോഴും ആ കാര്യത്തോട് നമുക്ക് അത്രയും വിശ്വസിക്കുവാൻ കഴിയാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില ദിവസങ്ങൾക്ക് മുമ്പ് അവരുടെ മനസ്സിൽ വല്ലാത്ത ഒരു പ്രാർത്ഥിക്കണമെന്നുള്ള ചിന്ത ആ ദൈവദാസിയുടെ മനസ്സിലേക്ക് ഇരഞ്ഞു കയറി. ഹല്ലേലൂയ. അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി മനസ്സിനെ വല്ലാണ്ട് ചഞ്ചലപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഇവർ ദൈവത്തോടുകൂടി പ്രാർത്ഥിക്കുവാനായി ആരംഭിച്ചു. ഹല്ലേലൂയ. ചില നേരം ഭക്ഷണം കഴിക്കാതെ ഉപവാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ തീരുമാനിച്ചു. അവർ അവരുടെ റൂമിലിരുന്ന് ചില ദിവസങ്ങൾ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. വളരെ ശക്തമായ നിലയിൽ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു. അന്ന് ഒരു രാത്രിയിൽ ഇവരുടെ ഉള്ളു ഓർമ്മയുണ്ട്, എന്നാൽ ഉറക്കമാണ്. Praise the Lord. അവർ ആ സമയത്ത് ഇവരോട് കൂടി ഒരു വ്യക്തി സംവാദത്തിന് വരുന്നതായി ഇവർക്ക് മനസ്സിലായി. ഹല്ലേലൂയ. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ആർക്കും കണ്ടുപിടിക്കുവാൻ കഴിയാത്ത ഒരു രോഗം നിനക്കുണ്ട്. നിന്റെ കാര്യങ്ങൾ നീ ക്രമപ്പെടുത്തുക, ഇനി നീ ജീവിക്കത്തില്ല, നിന്നെ ഞങ്ങൾ കൊണ്ടുപോകും. Praise the Lord. എന്താ മനസ്സിലായത്? നിന്നെ ഞങ്ങൾ കൊണ്ടുപോകും. ഹല്ലേലൂയ. അപ്പോൾ ആ ദൈവദാസി പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്ക് ദൈവത്തിൽ നിന്ന് വാഗ്ദത്തങ്ങളുണ്ട്, ആ വാഗ്ദത്തം കാണാതെ എന്നെ ആർക്കും കൊണ്ടുപോകുവാൻ കഴിയത്തില്ല.
ഹല്ലേലൂയ. ഇന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും, ദൈവം എനിക്ക് തന്ന വാഗ്ദത്തത്തെ ഞാൻ കാണാതെ എന്നെ ഒരു ശത്രുവിനും കൊണ്ടുപോകുവാൻ കഴിയത്തില്ല. ഉടബനവ റീകമന റീബൽകമന യേശുവിന്റെ നാമത്തിൽ അങ്ങനെ പറയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. Hallelujah, hallelujah. ആ ദൈവദാസി പറഞ്ഞു, എന്നെ ആർക്കും കൊണ്ടുപോകുവാൻ കഴിയത്തില്ല, എൻ്റെ വാഗ്ദത്തം ഞാനും എൻ്റെ കുടുംബവും കാണും. ഹല്ലേലൂയ. വളരെ ശക്തമായി അവിടെ ഫൈറ്റ് പോലെ ഫൈറ്റായി, രണ്ടുപേരും തമ്മിൽ വളരെയധികം ഫൈറ്റായി. Praise Lord. അവസാനം എതിർഭാഗം പറഞ്ഞ കാര്യമുണ്ട്, നീ ഞങ്ങളെ ജയിച്ചിരിക്കുന്നു. Praise Lord. ഞങ്ങൾ നിന്നെ കൊണ്ടുപോകത്തില്ല. Praise Lord. Hallelujah. അത് പറഞ്ഞു കഴിഞ്ഞതും 7 മണിക്കുള്ള അലാറം അടിച്ചു, ചാടി എഴിച്ചതും ഒരുമിച്ചായിരുന്നു. Praise Lord. Hallelujah, hallelujah. അദ്ദേഹം അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അവർ വീണ്ടും ആ പാസ്റ്ററെ വിളിച്ചു. അടുത്ത ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ, എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, ഞാനിങ്ങനെ ഒരാളുമായി സംവാദത്തിലേക്ക് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പറയുകയായി തീർന്നു, ഹാലലൂയ്യ, നിന്നെ ശത്രു ബന്ധിച്ചു കൊണ്ടുപോകുവാൻ വേണ്ടി, ഹാലലൂയ്യ, നിനക്കെതിരെ വന്ന പ്രശ്നത്തിൽ നിന്ന് നീ അവരെ യാക്കോബ് മല്ലിട്ട് ജയിച്ചതുപോലെ നീ അവരെ ജയിച്ചിരിക്കുന്നു. ഉടവനവ റീക്കമാന യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് എത്ര പേർക്ക് മല്ലിട്ട് ജയിക്കുവാനായി കഴിയും? Hallelujah. Praise the Lord. Hallelujah. നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണോ? ചിലപ്പോൾ ചില നിമിഷങ്ങളായിരിക്കാം, ചിലർ ചില മണിക്കൂറുകളായിരിക്കാം. എന്നാൽ എത്ര പേർ ഹാലലൂയ ലോകത്തിന്റെ കോണുകളിൽ പ്രാർത്ഥിക്കുന്നതിൽ എത്ര പെർസെൻറ്റേജ് ഹാലലൂയ ദൈവമക്കൾ ഹാലലൂയ ഈ വാഗ്ദത്തത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ വാഗ്ദത്തത്തെ ഞാൻ കാണാതെ ദൈവം എന്നെ എടുക്കില്ല, ആ വാഗ്ദത്തം ഞാൻ കണ്ടു സന്തോഷിക്കും, എൻ്റെ കുടുംബം കണ്ടു സന്തോഷിക്കുമെന്ന് പറയുവാൻ എത്ര പേർക്ക് ഇന്ന് അധികാരത്തോടു കൂടി വാഗ്ദത്തത്തെ മുറുകെ പിടിക്കുവാൻ കഴിയും? അവരെല്ലാവരും കൈകൾ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ടെ, ദൈവത്തെ ആരാധിച്ചാട്ടെ, ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. ഉടവനവ റീകമാന റീബൽകമാന യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. Hallelujah, hallelujah, hallelujah. ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കട്ടെ. എല്ലാ ഉള്ളങ്ങളോടും കൂടി ദൈവത്തിന്റെ പ്രവൃത്തി ഹാലലൂയ വെളിപ്പെട്ട് വരട്ടെ. ഉടവനവ റീകമാന റീബൽകമാന യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. Hallelujah, hallelujah, hallelujah. അത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഹാലലൂയ. ചില വാഗ്ദത്തങ്ങളെ പിടിച്ച് കൈമുറുക്കുവാൻ, ഹാലലൂയ, കേട്ട വാഗ്ദത്തം നിറവേറുമെന്നുള്ള ആ വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം അവരിൽ ഉണ്ടായിരുന്നത് കൊണ്ട് അവർ വിജയിക്കുവാൻ ഇടയായിത്തീർന്നു. ഹാലലൂയ. എത്ര പേർക്ക് കേൾക്കുവാൻ കഴിയും, നമുക്കെതിരെ വരുന്ന ശത്രു തന്നെ നീ ജയിച്ചിരിക്കുന്നു എന്ന് പറയുന്ന എത്ര പേർക്ക് അനുഭവപ്പെടുവാൻ കഴിയും? ഹാലലൂയ. നാം പ്രാർത്ഥിക്കുന്നവരാണ്, പ്രസംഗിക്കുന്നവരാണ്, എല്ലാം ചെയ്യുന്നവരാ. എന്നാൽ ശത്രു ഹാലലൂയ ദൈവദാസനെ നീ എന്നെ ജയിച്ചിരിക്കുന്നു, നീ എന്നെ ജയിച്ചിരിക്കുന്നു എന്ന് എത്ര പേർ കേട്ടിട്ടുണ്ട്? Hallelujah, hallelujah. അപ്പോൾ യാക്കോബിൻ്റെ ആ ഒരു വാക്ക് അദ്ദേഹം ആ ദൈവദാസിയോട് പറയുവാനിടയായി തീർന്നു. യാക്കോബ് ഹാലലൂയ ദൈവദൂതനുമായി മല്ലിട്ട് ജയിച്ചവനാ. Praise the Lord. Hallelujah. Praise the Lord. ഈ വാഗ്ദത്തം ഉള്ളവർക്ക് എപ്പോഴായിരുന്നാലും പ്രയാസങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ആ വാഗ്ദത്തം നിറവേറ്റുന്ന അതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ അതിൻ്റെ പ്രയാസം വളരെ വലുതായിരിക്കും. എന്നാൽ ആ പ്രതികൂലത്തെ എപ്പോൾ ജയിക്കുന്നുവോ അവിടെയാണ് നിന്റെ വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണം എത്തിച്ചേരുന്നത്. എത്ര പേർക്ക് പറയുവാൻ കഴിയും, എൻ്റെ വാഗ്ദത്തം തടസ്സം ചെയ്യാൻ ഒരു ശത്രുവിന് കഴിയത്തില്ല, അവ ഞാൻ ജയിക്കുക തന്നെ ചെയ്യും. ദിവസം പ്രതി ദിവസം പ്രതി ഞാൻ ദൈവത്തെ ആരാധിക്കും, ദൈവത്തെ സ്തുതിക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തം എനിക്ക് തന്ന വാഗ്ദത്തം എനിക്കുള്ളതാണ്, എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ളതാണ്, എൻ്റെ ഭവനത്തിലുള്ളതാണ്, എൻ്റെ കുടുംബത്തിലുള്ളതാണ്. അത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? അവിടെയാണ് നമ്മുടെ വാഗ്ദത്തത്തിന്റെ ആരംഭം കുറിക്കുന്നത്. ഇന്ന് പകൽ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഇരിക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ കൂടി കർത്താവേ ഹല്ലേലൂയ കൂടെ ഇരിക്കുന്ന ദൈവദാസന്മാരുണ്ട്, ദൈവമക്കളുണ്ട്, ഹല്ലേലൂയ, സഭകളുണ്ട്, നോർത്തിന്റെ പ്രദേശങ്ങളുണ്ട്. എല്ലായിടത്തും ദൈവത്തിന്റെ സാന്നിധ്യം വ്യാപരിക്കണം. നമ്മുടെ വാഗ്ദത്തങ്ങൾ എന്ത് എന്നുള്ളതിനെ കുറിച്ച് നാം തിരിച്ചറിയുമ്പോൾ ഹല്ലേലൂയ, കടലിലെ മണൽത്തരി പോലെ ഞാൻ നിന്നെ വലുതാക്കും, നക്ഷത്രങ്ങളെ പോലെ നിന്റെ ഇണങ്ങളെ പെരുക്കുമെന്ന് വചനം പറഞ്ഞ് അബ്രഹാമിനെ അനുഗ്രഹിക്കുമ്പോൾ അബ്രഹാമിന്റെ ഹല്ലേലൂയ വാഗ്ദത്തം തടസ്സം ചെയ്യുവാനല്ല, അവയെ ഹല്ലേലൂയ നെഞ്ചോടുകൂടി ചേർത്തുകൊണ്ട് എത്ര പേർക്ക് ഹല്ലേലൂയ എന്റെ വാഗ്ദത്തം തടയുവാൻ ഒരു ശത്രുവിന് കഴിയത്തില്ല. അബ്രഹാമിന്റെ വാഗ്ദത്തം ഹല്ലേലൂയ ദൈവം നിവർത്തിച്ചതുപോലെ എന്റെ വാഗ്ദത്തം ദൈവം നിവർത്തിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മുടെ ജീവിതത്തിന്റെ ഹല്ലേലൂയ പലവിധമായ മേടുകളിൽ ഇന്ന് പകലിൽ ഹല്ലേലൂയ ചിലത് പൊട്ടിമാറുവാൻ തക്കവണ്ണം, ചിലതിൽ കർത്താവേ ഹല്ലേലൂയ എഴുന്നേൽക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ ആത്മാവ് കൂടി സംസാരിക്കണം, ദൈവത്തിന്റെ പ്രവൃത്തി വ്യാപരിക്കണം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലെ സകല പ്രതികൂലങ്ങളും ഹല്ലേലൂയ കടന്നു വരുന്ന സകല ശത്രുവിന്റെ കെണികളും എന്റെ വാഗ്ദത്തം തടസ്സം ചെയ്യുവാൻ ഞാനായി അനുവദിക്കത്തില്ല. ദൈവത്തിന്റെ ശക്തിയോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ, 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 സ്തോത്രം, ഹല്ലേലൂയ. ഈ വാഗ്ദത്തത്തെ വാങ്ങിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഞാൻ പറഞ്ഞതിന്റെ ഉദാഹരണം വേറൊന്നുമല്ല, ഇന്നത്തെ കാലത്തും വാഗ്ദത്തം കുറഞ്ഞു പോയിട്ടില്ല. ഇന്നത്തെ കാലത്തും കള്ള വാഗ്ദാനമല്ല. ഇന്നത്തെ കാലത്തും ദൈവം തരുന്ന വാഗ്ദത്തങ്ങളെ ഏറ്റെടുക്കുവാനുള്ള ഹല്ലേലൂയ, ഹല്ലേലൂയ ആ മനസ്സും ഹൃദയങ്ങളും ആ പ്രാർത്ഥന ജീവിതവും മുന്നോട്ട് വയ്ക്കുകയാണെങ്കിൽ ഒരു ശത്രുവിന് ആ വാഗ്ദത്തത്തെ തട്ടിക്കളയുവാൻ കഴിയത്തില്ല. ദൈവത്തിന്റെ ആത്മാവ് ബലപ്പെടുത്തും, ശക്തീകരിക്കും, ശത്രുവിന്റെ കൂടെ പോരാടും. Hallelujah, Praise the Lord. Hallelujah. ശത്രു പറഞ്ഞ വാക്കുകൾ നാം ഓർക്കണം. നിന്നെ ജയിക്കുവാൻ എനിക്ക് കഴിയത്തില്ല, ഞാൻ നിന്നെ കൊണ്ടുപോകത്തില്ല. ഹല്ലേലൂയ. എത്ര പേർക്ക് നമുക്ക് ചിന്തിക്കുവാൻ കഴിയും, എൻ്റെ ജീവിതത്തിലെ ഇതുപോലെയുള്ള വാഗ്ദത്തങ്ങൾ തടസ്സപ്പെടുത്തുന്ന വാഗ്വാദങ്ങൾ രാത്രിയിലാകാം, പകലിലാകാം, ജോലി ചെയ്യുന്ന സ്ഥലത്താകാം, നമ്മുടെ എതിരാളിയായി നമ്മുടെ കൂടെ പുറപ്പിനെ പോലെ കാണുന്നവർ പോലും എതിരായി വരുമ്പോൾ ഹല്ലേലൂയ, എത്ര പേർക്ക് പറയുവാൻ കഴിയും, എൻ്റെ വാഗ്ദത്തം ചത്തിട്ടില്ല, എൻ്റെ വാഗ്ദത്തം നഷ്ടപ്പെട്ടിട്ടില്ല, എൻ്റെ വാഗ്ദത്തത്തിൻ്റെ ആരംഭം ഇവിടെ കുറിക്കുവാൻ പോവുകയാ, എൻ്റെ വാഗ്ദത്തത്തിൻ്റെ ആരംഭം ഇവിടെ കുറിച്ചു കഴിഞ്ഞു, ശത്രുവിനെ തൊടുവാൻ അധികാരമില്ല. Praise the Lord. Hallelujah. ഈ ശത്രു ഒരു പരിധി വരയ്ക്ക് ആ സഹോദരി പറഞ്ഞ കാര്യമാണ്. അവർ ഫീൽ ചെയ്തത് ഏകദേശം ഒരു 45 മിനിറ്റിലധികം ഹല്ലേലൂയ. അവർ ഫൈറ്റ് ചെയ്തു എന്നാണ് അവർ ഫീൽ ചെയ്തത്. വാഗ്വാദം, വാഗ്വാദം, നിന്നെ ഞങ്ങൾ കൊണ്ടുപോകും. ഹല്ലേലൂയ. നിന്നെ ഞങ്ങൾ കൊണ്ടു, നിന്റെ കാര്യങ്ങൾ ക്രമപ്പെടുത്തുക. ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിച്ചതാണോ എന്ന് പോലും നാം ചിന്തിച്ചു പോകും. നിന്റെ കാര്യങ്ങൾ ക്രമപ്പെടുത്തുക എന്ന് നമ്മൾ വേറെയും പലതും കേട്ടിട്ടുണ്ടല്ലോ. നിന്റെ കാര്യങ്ങൾ ക്രമപ്പെടുത്തുക. ആരായിരുന്നു അത്? ഹിസ്കിയ രാജാവ്. ഹല്ലേലൂയ. ആ ദേവദാസൻ പറഞ്ഞൊരു കാര്യമാണ്, നീ ഹിസ്കിയാവ് രാജാവിനെ പോലെ നിന്റെ ആയുസ്സിനെ നീ വാങ്ങിച്ചു, അതുപോലെ നീ യാക്കോബിനെ പോലെ നീ മല്ലയുദ്ധം ചെയ്ത് യാക്കോബ് വാഗ്ദത്തം വാങ്ങിച്ചതുപോലെ നീയും നിന്റെ വാഗ്ദത്തത്തെ നിറവേറ്റി. ഈ രണ്ട് കാര്യമാണ് ആ ദൈവദാസൻ അദ്ദേഹത്തോടു കൂടി പറഞ്ഞത്. പറഞ്ഞപ്പോൾ ആ സിസ്റ്റർ വളരെയധികം സന്തോഷം കൊണ്ടും ഹല്ലേലൂയ, അതുപോലെ തന്നെ വളരെ ദൈവം നൽകിയ വാഗ്ദത്തത്തെ വീണ്ടും വിശ്വസിക്കുവാനിടയായി തീർന്നു. Praise the Lord. സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള അനുഭവം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എനിക്കും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. Praise the Lord. Hallelujah. വെറുതെ അല്ല ദൈവം അവരോട് കൂടി സംസാരിച്ചത്, നീ പ്രാർത്ഥിക്കണം. വളരെ ശക്തമായ നിലയിൽ അവരോട് സംസാരിച്ചതാണ്, നീ പ്രാർത്ഥിക്കണം, നീ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. പലപ്പോഴും നമ്മുടെ കൂടെയും സംസാരിക്കാറില്ലേ, നീ പ്രാർത്ഥിക്കണം, ഈ സമയം നീ പ്രാർത്ഥിക്കണം. എത്ര പേർക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ട്? പ്രാർത്ഥിക്കുന്നവർ ജയം പ്രാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഹല്ലേലൂയ.